ഹലോ അങ്ങനെ അപ്പക്കുട്ടനായിട്ട് ഞങ്ങൾ തിരുവല്ലയിലുള്ള സ്മാർട്ട് ബസാറിലോട്ട് ഇറങ്ങിയതാണ് അവിടെ കൊണ്ടുവന്നപ്പോഴാണ് കാര്യം മനസ്സിലായത് അപ്പുക്കുട്ടനെ കൊണ്ടുവരാനേ പറ്റത്തില്ലായിരുന്നു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ സാധനങ്ങളെടുക്കുക അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക അങ്ങനെ നല്ല ഞങ്ങളവിടെ കയറി അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്നുണ്ടെങ്കിൽ കയറി ആണ് ഒന്നും എടുത്ത് നോക്കാൻ സമയക്കുന്നില്ല അപ്പു കൊടുക്കുന്നേ അപ്പുക്കുട്ടനെ കുട്ടനെ ചെയ്യും ഇതാണ് എനിക്കിഷ്ടപ്പെട്ട ഒരു കയറിയാണ് കേട്ടോ പാത്രങ്ങളും എന്താ രസമാണോ യാവും അങ്ങനെ കുറേ നേരം ആഡ് ചെയ്യുന്നു ഏതായാലും എന്തെങ്കിലും കുറച്ചായിട്ടും വാങ്ങണമല്ലോ എന്ന് ഇങ്ങനെ ഇല്ല അപ്പോൾ വീട്ടിൽ പറഞ്ഞിട്ട് പാത്രമായിട്ട് അങ്ങോട്ട് വരണ്ടാന്നേ പറഞ്ഞു അങ്ങനെന്താ എന്താ ഭംഗിയായിരിക്കും അല്ലെങ്കിൽ അടിക്ക് എനിക്കരുമോന്നിരിക്കുന്നത് കാണാൻ വീട്ടിൽ വന്നതിന് ഭംഗിയുണ്ടോ എന്ന് എനിക്കറിയില്ല അങ്ങനെ അപ്പൊ കിട്ടുന്നുമായിട്ട് അപ്പം എനിക്ക് ഈ ബ്ലാക്ക് കളറിലെ പ്ലേറ്റ് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടോ നല്ല സെറ്റായിരുന്നു അപ്പം കുട്ടനെയും കണ്ട അപ്പം അങ്ങോട്ടും കൂടെ വിടുന്നു അപ്പം കുടനെ അതെടുക്കുന്നു ഇതെടുക്കുന്നു നടക്കുന്ന നനയ്ക്കുന്നു ആകെ ബഹളം അങ്ങനെ എന്തൊക്കെയോ വാങ്ങി ഞങ്ങൾ ചേച്ചി വീട്ടിലോട്ടേക്ക് പോയിരുന്നു വീട്ടിൽ വന്നപ്പോഴാണ് പകുതി സാധനവും വാങ്ങിയില്ലാന്ന് കണ്ടേ അല്ലല്ലോ ഈ ഒന്നും പാവക്കുട്ട്മാരൊന്നും അപ്പക്കൂട്ടും ഇഷ്ടപ്പെട്ടില്ല പിന്നെ ഞങ്ങളുടെ സ്ഥിരം കലാപരിപാടി ചായ കുടിക്കാം അങ്ങനെ ചായയും കുടിച്ചു രണ്ട് പഴംപൊരിയൊക്കെ തിന്നിട്ട് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ പോയിരുന്നു അവിടെ ചെന്നപ്പോഴും ആകെ ബഹളമാണ് നിരത്തിറക്കി വിടാൻ അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വായ് ഇവരിഷ്ടപ്പെട്ട അതേക്കാണേ